ഞാൻ എന്നോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യം എന്താ വെച്ചാൽ, ഈ മുജാഹിദ് പ്രസ്ഥാനമാണല്ലോ ഈ സുന്നി നബിദിനത്തെക്കുറിച്ച് എല്ലാ കാര്യം പറയുന്നത്. ഈ സുന്നി വിഭാഗക്കാർ പറയുന്നത് ശ്രദ്ധിച്ച് കാണാം, ഈ മുജാഹിദ് പണ്ഡിതന്മാർ പണ്ട് കാലങ്ങളിൽ നബിദിനം ആഘോഷിച്ചിട്ടുണ്ട്. പിന്നീട് അതിനെക്കുറിച്ച് അവർ പത്രങ്ങളിലൂടെയും മറ്റു കാര്യങ്ങളിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നീട് എന്തുകൊണ്ടാണ് മുജാഹിദ് വിഭാഗക്കാർ നബിദിനം ആഘോഷിക്കാൻ പാടില്ല എന്നത് പറയുന്നത്?
അപ്പൊ ചോദിച്ച ചോദ്യം, ഈ മുജാഹിദുകൾക്കൊക്കെ ആദ്യം ഇത് അനുവദനായിരുന്നു. എന്നുവെച്ചാൽ ഓലെ പണ്ഡിതന്മാരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ജന്മദിനം ആഘോഷിക്കണമെന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. ഇപ്പൊ മുജാഹിദുകൾ പറയണു ഇത് ആഘോഷിക്കാൻ പാടില്ല. അപ്പോ സ്വാഭാവികമായിട്ടും എപ്പോഴാണ് ഇതിന് തെളിവ് കിട്ടിയത് എന്നാ മൂല്യന്മാർ സാധാരണ ചോദിക്കല്, അല്ലേ? അതന്നല്ലേ മോൻ ഉദ്ദേശിച്ചത്, അല്ലേ? ആ, അതിലെ ഒരു തിരുത്തി ഞാൻ പറയട്ടെ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ നാട്ടിലെ സമസ്തക്കാരെ ഒരിക്കലും സുന്നി എന്ന് അഭിസംബോധന ചെയ്യരുത്. കാരണം സുന്നത്ത് അയലത്തുകൂടി പോകാത്ത ടീമാണ്. ഏതൊക്കെ സുന്നത്തുണ്ടോ അതിനൊക്കെ വിരുദ്ധമായിരിക്കും ഓല്. മനസ്സിലായ? അള്ളാന്റെ റസൂല് ചര്യയാക്കി കാണിച്ചെന്നത് പറഞ്ഞ അപ്പൊ പറയും ഞങ്ങൾ ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അതുകൊണ്ട് സമസ്തക്കാർ എന്ന് വിചാരിച്ചാൽ മതി. കാരണം 926 ഉണ്ടായ പുതിയ സംഘടനയാണ് ഏത്? സമസ്ത. ഓലെ സമസ്ത എന്ന് പറഞ്ഞാൽ മതി, സുന്നി അല്ല. സുന്നി ആവണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? ആ സുന്നത്ത് ജമാഅത്തിന്റെ അംഗമാവണം, അഥവാ സുന്നത്ത് ജീവിതത്തിൽ ഉണ്ടാവണം. അപ്പൊ ചോദിച്ച ചോദ്യം ഇതാണ്, ആദ്യകാലത്ത് മുജാഹിദുകളൊക്കെ, മുജാഹിദ് പണ്ഡിതന്മാരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ജന്മദിനം ആഘോഷിക്കുന്നത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നീടല്ലേ അവരെന്ത് ചെയ്തത്, അത് മാറ്റി പറഞ്ഞത് എന്നാണ്. ശരി, ഒരാൾ ആദ്യം പറഞ്ഞത് തെറ്റാണെന്ന് മനസ്സിലായാൽ അത് മാറ്റി പറയാൻ പറ്റുമോ ഇല്ലേ? എന്ത് പറയണം നിങ്ങൾ? പറ്റുമോ ഇല്ലേ? പറ്റുന്നല്ല, പറ്റണം. അങ്ങനെ നിയമം. അല്ല, ഞങ്ങളൊക്കെ ആദ്യമേ അങ്ങനെ പറഞ്ഞു പോയല്ലോ, ഇനി അങ്ങനെ ഇപ്പൊ ഇത് മാറാ, ആ പരിപാടി പറ്റൂല. മാറ്റി പറഞ്ഞേ പറ്റൂ. തെറ്റാണ്, പറഞ്ഞ കാര്യത്തിൽ അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ആ അബദ്ധം മാറ്റി പറഞ്ഞേ പറ്റൂ. മനസ്സിലായോ? ഇനി അതൊരു മോശമാണെന്ന് വെച്ചാൽ അപ്പങ്ങൾ പറയണം ഷാഫി ഇമാമും വലിയ മോശക്കാരനാണെന്ന് പറയേണ്ടി വരും.
മനസ്സിലായോ? ഷാഫി മദ്ഹബിൽ ഇമാം ഷാഫിയുടെ ഖൗല് രണ്ട് രൂപത്തിലാണ്. ഒന്ന് ഖൗലുൻ ഖദീമുൻ, മറ്റൊന്ന് ഖൗലുൻ ജദീദുൻ. ഖൗലുൻ ഖദീം എന്ന് പറയുന്നത് ഏതാണ്? പഴയ വാക്ക്, പഴയ വാക്കുകൾ. അതെവിടെയാ? ഇറാഖിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇമാം ഷാഫി റഹിമഹുല്ല തൻ്റെ മുന്നിൽ വന്ന വിഷയങ്ങൾക്കെല്ലാം അദ്ദേഹം മറുപടി പറഞ്ഞു കൊടുത്ത ആ മറുപടികളുടെ സമാഹാരമാണെന്ത്? ഖൗലുൻ ഖദീം എന്ന് പറയാം. എന്നാൽ അതേ ഷാഫി ഇമാമിന് ഖൗലുൻ ജദീദുണ്ട്, പുതിയ വാക്കുകൾ, പുതിയ വർത്തമാനം. അതെവിടാ? അത് മിസ്റിൽ അദ്ദേഹം പോയതിനു ശേഷമുള്ളതാണ്. ഈജിപ്തിൽ പോയതിനു ശേഷം നേരത്തെ പറഞ്ഞതിൽ ധാരാളം അദ്ദേഹം മാറ്റി പറഞ്ഞു. അപ്പൊ ഷാഫി ഇമാം മോശക്കാരനാണോ? ഹലോ, ഷാഫി ഇമാം മോശക്കാരനാണോ? ആരെങ്കിലും പറയാ അയ്യോ ഷാഫി ഇമാം നോക്കടോ, ആദ്യം പറഞ്ഞൊക്കെ മാറ്റി പറഞ്ഞിക്കണ് പറയോ? പറയോ? ബുദ്ധിയുള്ള ഒരാളും പറയൂല. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ നോക്ക്, കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാകുന്നതിന് മുമ്പ് ഐക്യസംഘമുള്ള സമയം, പിന്നീട് കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാവണു. ആ കാലഘട്ടത്തിന് ശേഷം പിന്നീടാണ് മുജാഹിദ് പ്രസ്ഥാനം അഥവാ മുജാഹിദ് എന്ന് വിളിക്കപ്പെടുന്ന സംഘടന തന്നെ 950-ലാണ് എന്ത് ചെയ്യുക, ഉണ്ടാക്കപ്പെടുന്നത്. അപ്പൊ സ്വാഭാവികമായും ആദ്യകാലത്തെ പണ്ഡിതന്മാരെല്ലാം നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാരത്തെ പോലെ ആളിരുന്നു. അവരോരോന്നും മനസ്സിലാക്കുന്നതിനനുസരിച്ചാണ് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. ഉദാഹരണം പറയട്ടെ, ഞാൻ ഉദാഹരണം പറയട്ടെ. 998, 98-ന് മുമ്പ് ഞാൻ പ്രസംഗിച്ച പ്രസംഗങ്ങള് ഇന്ന് കൊണ്ടുവന്നിട്ടാൽ എന്തായിരിക്കും അവസ്ഥ? കാരണം 98-ലാണ് ഞാൻ എന്ത് ചെയ്ത് മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വരുന്നത്. അതുവരെ ഞാൻ ഒന്നാം തര ഖുറാഫിയാണ്. മനസ്സിലായോ? എല്ലാത്തരം അന്ധവിശ്വാസമുള്ള മനുഷ്യൻ, ജാറവും മറ്റതും മറിച്ചതും മാലയും മൗലൂദും മറ്റതും റാത്തീബും കുത്തുബിയത്തും പിന്നെ അങ്ങനെ തരീഖത്തും, ഖാദിരിയ തരീഖത്തിന്റെ ശൈഖായിരുന്നു ഞാൻ. ജലാലിയ റാത്തീബിന്റെ ഖലീഫ അമീറായിട്ട് ജോലി ചെയ്ത ആളാ ഞാൻ. മനസ്സിലായില്ല? അപ്പൊ എല്ലാത്തരം പിന്നെ പിഞ്ഞാണ എഴുത്ത്, ഉറുക്ക്, നൂല്, മന്ത്രം ഒക്കെ പരിപാടിയുണ്ട്. മനസ്സിലായോ? ഇതൊക്കെ ചെയ്തിരുന്ന ഞാന്. അപ്പൊ ഒരാൾ എന്നിട്ട് പറയാണ്, ദാ ഇതെന്താന്നറിയോ, ഇത് എപ്പോഴാണ് ഈ റഹ്മാനിക്ക് ഇത് മാറ്റം വന്നത്? ഇയാൾ എഴുതി കൊടുത്ത തകിടാണ് ഈ കാണുന്നത് എന്നൊരുത്തം കൊണ്ടെന്ന് വെച്ചാൽ എന്താ പറയാ? പോയടെ ചങ്ങായിയോടെന്ന് പറയുന്നല്ലാതെ.
മനസ്സിലായോ? ഒരു വിഷയം ബോധ്യപ്പെട്ടാൽ അപ്പൊ എന്ത് ചെയ്യണം? പറയും, എന്ത് ചെയ്യണം? തിരുത്തണം, തിരുത്തണം. ഇനി കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം വന്നിട്ട് എത്ര കാലമായിട്ടുള്ളൂ? ഒരു നൂറ്റാണ്ടാവണല്ലേ ഉള്ളൂ, അല്ലേ? ഒരു നൂറ്റാണ്ടാവണല്ലേ ഉള്ളൂ. എന്നാൽ കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ പ്രഗത്ഭരായ പല പണ്ഡിതന്മാരും എന്ത് ചെയ്തിട്ടുണ്ട്? ഇത്തരം സംഗതികളെ വിമർശിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്ക് പോവല്ല, വിഷയം മനസ്സിലായിപ്പോ. അപ്പൊ ആദ്യ കാലഘട്ടങ്ങളിൽ സലഫി പ്രസ്ഥാനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാർ, കാര്യങ്ങളെ വിലയിരുത്തി പഠിച്ചുകൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാർ, അവർക്ക് മനസ്സിലായത് വെച്ച് അവർ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ പറയുന്നതിൽ കുറച്ച് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട് എന്ന് വന്നാൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? തിരുത്തണം. അത് തിരുത്തുന്ന പണി, തിരുത്തുക എന്നത് അതാണ് ചെയ്തത്. അത് സുസ്ഥിരമായ സംഗതിയാണ്. അല്ല അത് മോശമാണെങ്കിൽ ഷാഫി ഇമാമ മോശക്കാരനാണെന്ന് പറയേണ്ടി വരും, മറ്റു പല ഇമാമിങ്ങളും മോശമാണെന്ന് പറയേണ്ടി വരും. അതൊരിക്കൽ നമുക്കെന്തില്ല, അവര് തിരുത്തിയത് കൊണ്ട് അവർ മോശക്കാരാണെന്ന് പറയാൻ ശരിയല്ല. അത്രയേ ഉള്ളൂ ആ വിഷയത്തിൽ മനസ്സിലാക്കാൻ. ക്ലിയറായോ? ഇനി ഒറ്റ പോയിനോട് പറയട്ടെ, അതിനകത്ത് അദ്ദേഹം പറഞ്ഞത് കൊണ്ടാണോ ഒരു സാധനം ദീനിൽ തെളിവാകുക? ഉദാഹരണം പറയാം, വക്കം മൗലവി പറഞ്ഞു, അതുകൊണ്ട് ഏതെങ്കിലും ഒരു സാധനം ദീനിൽ തെളിവാകുമോ? ആകോ? ആകോ? KM മൗലവി പറഞ്ഞു എന്നതുകൊണ്ടൊരു കാര്യം ദീനിൽ തെളിവാകുമോ? ആകോ? ഇല്ല. എന്തു വേണം? ഖുർആനിലോ സുന്നത്തിലോ കാര്യം ഉണ്ടാവണം. അതുണ്ടെങ്കിൽ തെളിവാണ്, ഇല്ലെങ്കിൽ അത് തെളിവല്ല. അപ്പോ ഒരു പണ്ഡിതൻ പറഞ്ഞതിൽ അബദ്ധമുണ്ടെങ്കിൽ ആ അബദ്ധമായിട്ട് മാറ്റി വെച്ചേക്ക, അത് ശരിയാക്കി പോവുക. മനസ്സിലായോ? തിരിഞ്ഞു ഞാൻ പറഞ്ഞ് മനസ്സിലായോ? പറഞ്ഞ് ഇൻഷാ അല്ലാ. ഇനി ഈ പറഞ്ഞത് അംഗീകരിക്കാൻ പറ്റൂലെങ്കിൽ കേരളത്തിലെ മുഴുവൻ സമസ്തക്കാരോട് നമ്മൾ പറയുന്നു, നാളെ മുതൽ, നാളെ സുബഹി മുതൽ നിങ്ങളുടെ പള്ളിയിൽ നടക്കുന്ന അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന വാക്ക് പറയാൻ പാടില്ല. കാരണം എന്താ? ഷാഫി ഇമാമ് മരിക്കണ വരെ അദ്ദേഹം പറഞ്ഞത് എന്താ? സുബഹിക്ക് അസ്സലാത്തു ഖൈറും മിനന്നൗം എന്നത് പാടില്ല. അദ്ദേഹത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നു, ഫഖദ് അൻകറ ഇൻകാറൻ ശദീദൻ, ശക്തമായി അദ്ദേഹം എതിർത്ത സംഗതിയാണത്. ഷാഫി ഇമാം എതിർത്തിട്ട് പോയി. പിന്നെ എപ്പോഴാണ് നിങ്ങൾക്ക് തെളിവ് കിട്ടിയത് അസ്സലാത്തു ഖൈറും മിനന്നൗം പറയാൻ?
പിന്നെപ്പോഴാ സമസ്തക്കാരന് തെളിവ് കിട്ടിയത്? അപ്പൊ എപ്പോഴാ കിട്ടിയത്? നവവി ഇമാമിന്റെ കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് ഈ ഹദീസ് സ്വഹീഹാണ്, ഈ ഹദീസ് അംഗീകരിച്ച് ചെയ്യേണ്ടതാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോ അസ്സലാത്തു ഖൈറു മിനന്നൗം കൊടുക്കാൻ തുടങ്ങി. ഷാഫി ഇമാമ് കൊടുത്തോ? കൊടുത്തോ? കൊടുത്തൂലെന്ന് മാത്രമല്ല, അത് കൊടുക്കുന്നത് വിമർശിക്കുക വരെ ചെയ്തിട്ടുണ്ട്. അപ്പോ അദ്ദേഹം വിമർശിച്ചൊരു കാര്യം നിങ്ങളുടെ മദ്ഹബിന്റെ ശൈഖായ ഇമാമായ ഷാഫി ഇമാമിന് കിട്ടാത്തൊരു കാര്യം നിങ്ങൾ നന്നാക്കിയില്ലേ? എന്നാ പിന്നെ KM മൗലയ്ക്ക് പറ്റിയ അല്ലെങ്കിൽ പിന്നെ വക്കം മൗലയ്ക്ക് പറ്റിയ ഒരബദ്ധം ഞങ്ങൾ തിരുത്തിയാൽ വല്ല കുഴപ്പമോ? ആഹാ, അത് കൊള്ളാമല്ലോ. നിങ്ങൾ ചെയ്യുമ്പോൾ ചക്കര, ഞങ്ങൾ ചെയ്യുമ്പോൾ കൊപ്പര. അത് ശരിയല്ല. രണ്ടുപേർക്കും ഒരേ സംഗതി ചെയ്താൽ മതി. ക്ലിയർ ആയപ്പോ? ക്ലിയർ ആയോ മോനെ? ആ, അത്രയാണ് പറയാനുള്ളത്.